ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. സദൃശവാക്യങ്ങൾ പതിനെട്ടാം അധ്യായം അതിൻ്റെ ഒന്നു മുതലുള്ള ഭാഗങ്ങളിൽ, കൂട്ടം വിട്ട് നടക്കുന്നവൻ സ്വേച്ഛയെ അന്വേഷിക്കുന്നു, സകല ജ്ഞാനത്തോടും അവൻ കയർക്കുന്നു, തൻ്റെ മനസ്സ് വെളിപ്പെടുത്തുന്നതിൽ അല്ലാതെ മൂഢന് ബോധത്തിൽ ഇഷ്ടമില്ല. വചനം പറയുകയാണ്, കൂട്ടം വിട്ട് നടക്കുന്നവൻ, അതായത് ഒറ്റയ്ക്ക് സഞ്ചരിക്കുന്ന ഒരു വ്യക്തി സ്വന്തം ഇഷ്ടം, അതാണ് അവിടെ പറയുന്നത്, സ്വന്തം ഇഷ്ടം അന്വേഷിക്കുന്നു, തനിക്ക് സ്വന്തമായിട്ടുള്ള ഒരാഗ്രഹം. അതിൻ്റെ അടുത്ത ഭാഗത്ത് പറയുന്നത് ഇങ്ങനെയാണ്, സകല ജ്ഞാനത്തോടും അവൻ കയർക്കുന്നു. അറിവിനോട് ആരെങ്കിലുമൊക്കെ അറിവ് സംസാരിച്ചാൽ അല്ലെങ്കിൽ യാഥാർത്ഥ്യങ്ങളെ ഒരു വ്യക്തി പറഞ്ഞാൽ ഇങ്ങനെ സഞ്ചരിക്കുന്നവർ അത് ഗ്രഹിക്കത്തില്ല എന്ന് മാത്രമല്ല, അവർ അത് തർക്കിക്കും, അവർ കയർക്കാൻ തുടങ്ങും. കാരണം എന്തുവാണ്? അവർക്ക് കൂട്ടായ്മയോ അല്ലെങ്കിൽ ഒരു യൂണിറ്റിയോ ഇതൊന്നുമില്ല. അവർ ഏകനായിട്ട് ഒറ്റയ്ക്ക് ചിലത് ചെയ്യാനായിട്ട് അവർ ആഗ്രഹിക്കുകയാണ്. പക്ഷെ അവരെക്കുറിച്ച് തന്നെ വചനം പറയുന്നു, തൻ്റെ മനസ്സ് വെളിപ്പെടുത്തുന്നതിനല്ലാതെ, അതായത് അവരുടെ ഹൃദയത്തിനകത്തുള്ളതല്ലാതെ മൂഢന് ബോധമില്ല. അങ്ങനെയുള്ള വ്യക്തികളെക്കുറിച്ച് വചനം തന്നെ പറയണം, അവൻ മൂഢനാണ്, അവൻ വിഡ്ഢിയാണ്, അവൻ അറിയത്തില്ല. പ്രിയരെ, അപ്പോസ്തല പ്രവൃത്തികളിൽ അപ്പോസ്തലന്മാരുടെ ശുശ്രൂഷ ആരംഭിക്കുമ്പോൾ പുതിയ നിയമസഭയ്ക്കകത്ത് വ്യക്തമായിട്ട് പറയുന്നു, കൂട്ടായ്മ, ഒരുമിച്ചിട്ടുള്ള ഒരു ആരാധന, കൂട്ടായ്മ, പ്രാർത്ഥന, വചന ശുശ്രൂഷ, ഇതെല്ലാം നിലനിൽക്കുമ്പോൾ ചില വ്യക്തികൾ മാറി നിന്നിട്ട് ഒറ്റയ്ക്ക് അന്വേഷിക്കുന്നവരുണ്ട്. ഞാൻ ഒറ്റയ്ക്ക് ചിലത് ചെയ്യും, നല്ലതാണ്. പക്ഷെ വചനം പറയുന്നു, നീ മൂഢനാണ്. നിനക്കൊന്ന് ഗ്രഹിക്കാൻ ഒരാൾ ജ്ഞാനം പറഞ്ഞു തന്നാൽ പോലും, ദൈവവചനം പറഞ്ഞാൽ പോലും ചില വ്യക്തികളെ കണ്ടിട്ടില്ലേ, ചുമ്മാ അങ്ങ് തർക്കിക്കും, കയർക്കും. അവർ പിടിച്ച കാര്യം തന്നെ വിജയിക്കണം. അതിനകത്ത് സത്യമുണ്ടെന്നോ അല്ലെങ്കിൽ അതിനകത്ത് ദൈവവചനമായിട്ട് ബന്ധമുണ്ടെന്നോ ഒന്നുമല്ല. അവർ പറയുന്ന ചിലതിനകത്ത് ബുദ്ധിയില്ലാത്തവരാണ്. വചനം പറയുന്നവർ ബുദ്ധിയില്ലാത്തവരാണ്. ഈ സന്ദേശം കേൾക്കുമ്പോൾ പ്രിയരെ, അങ്ങനെയുള്ളവരെ വളരെ സൂക്ഷിക്കണം. മാത്രമല്ല, അതിലൂടെ സഞ്ചരിക്കാതെ കൂട്ടായ്മയ്ക്കകത്ത്, ഒരുമിച്ചിട്ടുള്ള യൂണിറ്റിക്കകത്ത് ആത്മമണ്ഡലത്തിൽ സഞ്ചരിച്ച് വചനം ഗ്രഹിച്ച് നിത്യതയ്ക്ക് വേണ്ടി ഒരുങ്ങാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.